ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അങ്ങ് കേരളത്തിൻ്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെ സഞ്ചരിച്ച നവകേരള ബസ്സിനുള്ളിലാണ്. ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു ബസ് തന്നെയായിരുന്നു. കാരണം ഏകദേശം 1 കോടിയോളം രൂപ ചിലവഴിച്ചാണ് ഈ വണ്ടി നിർമ്മിച്ചത്. ഖജനാവിൽ പൈസ ഇല്ല ഇല്ല എന്ന് പറഞ്ഞ സമയത്താണ് ഇവർ ഈ വണ്ടി നിരത്തിലേക്ക് ഇറക്കിയത്. ഇപ്പോൾ ഈ ബസ് വീണ്ടും സർവീസ് ആരംഭിച്ചിരിക്കുകയാണ്. കുറേ കാലമായിട്ട് ഈ ബസ് കാണാനൊന്നുമില്ലായിരുന്നു. മ്യൂസിയത്തിൽ കൊണ്ടുവച്ചു, കുറേ ആളുകൾ കണ്ടു എന്ന് പറയുന്നതല്ലാതെ വേറെ ഒരറിവും ഈ ഒരു ബസ്സിനെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നിലവിൽ വീണ്ടും ഇവർ സർവീസ് ആരംഭിക്കുകയാണ്, ജനങ്ങളിലേക്ക് വിട്ടുകൊടുക്കുകയാണ്. ഇപ്പം നിലവിൽ ബസ് ഉള്ളത് പാപ്പനംകോട് ഡിപ്പോയിലാണ്. ഇന്നിത് കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകും. അപ്പം കോഴിക്കോട്ട് നിന്നും മെയ് 5-ാം തീയതി മുതലാണ് ബാംഗ്ലൂർ വരെയുള്ള ഒരു സർവീസ് ആരംഭിക്കാൻ പോകുന്നത്. ഈ ബസ്സിനുള്ളിൽ മറ്റ് പ്രത്യേകത എന്തെല്ലാം വന്നെന്ന് നോക്കാം. ഈ 26 സീറ്റുണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ പുഷ് ബാക്ക് സീറ്റുകളാണ്. അതുപോലെ തന്നെ പെട്ടെന്നൊരു മൊബൈൽ ഫോൺ ഒന്ന് ചാർജ് ചെയ്യണമെങ്കിൽ ചാർജ് ചെയ്യാനുള്ള പോർട്ട് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുള്ളി AC ആണ്, AC ഉണ്ട്. അതുപോലെ തന്നെ ലഗേജ് വെക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ ഭിന്നശേഷിക്കാർ അല്ലെങ്കിൽ അതുപോലുള്ള വ്യക്തികൾക്ക് വരാനായിട്ട് ലിഫ്റ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട് ബസ്സിനുള്ളിൽ. അതുപോലെ തന്നെ ഒരു വിനോദത്തിന് വേണ്ടിയിട്ട് TV ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്നൊരു എമർജൻസിക്ക് നമുക്കൊരു ബാത്റൂം സംവിധാനവും ഈ ബസ്സിൻ്റെ ബാക്കിലുണ്ട്. 26 പേർക്ക് സഞ്ചരിക്കാൻ പാകത്തിനായിട്ടാണ് ഇവിടെ സീറ്റിംഗ് അറേഞ്ച്മെന്റ് നടത്തിയിട്ടുള്ളത്. ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത് ഈ ഒരു ബസ്സിൻ്റെ ഉള്ളിലെ ബാത്റൂം സംവിധാനവും അതുപോലെ തന്നെ ഒരു വാഷ് ബേസിനും ഉണ്ട്. നമുക്ക് ആ കാഴ്ചയിലേക്ക് ഒന്ന് പോവാം. വിവാദങ്ങളാൽ സമ്പന്നമായ നവകേരള ബസ് സർവീസിന് ഒരുങ്ങുന്നു. ഗരുഡ പ്രീമിയം എന്ന പേരിലാണ് ബസ് എത്തുന്നത്. കോഴിക്കോട് ബാംഗ്ലൂരു റൂട്ടിൽ മെയ് 5 മുതൽ സർവീസ് ആരംഭിക്കും. 1171 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മൈസൂർ എന്നിവയാണ് സ്റ്റോപ്പുകൾ. പുലർച്ചെ 4-ന് കോഴിക്കോട് നിന്ന് പുറപ്പെട്ട് രാവിലെ 11:35-ന് ബാംഗ്ലൂരുവിലെത്തും. തിരിച്ച് 2:30-ന് ബാംഗ്ലൂരുവിൽ നിന്ന് കോഴിക്കോട്ടേക്കും സർവീസ് നടത്തും. നിലവിൽ തിരുവനന്തപുരം ഡിപ്പോയിലാണ് ബസ് ഉള്ളത്. ഇന്ന് വൈകുന്നേരം 6:30-ന് കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകും. മുഖ്യമന്ത്രിക്ക് വേണ്ടി ലിഫ്റ്റ് അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയ ബസ് വിവാദത്തിന്റെ കൊടുമുടിയിലെത്തിയപ്പോൾ വിചിത്ര പ്രതികരണങ്ങളായിരുന്നു CPM നേതാക്കൾ നടത്തിയിരുന്നത്. പാവപ്പെട്ട ജനങ്ങളുടെ പെൻഷൻ അടക്കം മുടങ്ങിയിരിക്കുന്ന ഘട്ടത്തിൽ കോടികൾ മുടക്കി ബസ് വാങ്ങിയത് ഇടതു സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു.
ഇതെല്ലാം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പരീക്ഷണം നടത്താൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. സർക്കാരിന് ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധി നിലനിന്ന സമയത്താണ് ഈ നവകേരള ബസ്, അതായത് ഏകദേശം 1 കോടിയോളം രൂപ ചിലവഴിച്ചാണ് ഈ ബസ് അവർ നിരത്തിലേക്ക് ഇറക്കിയത്. ഇപ്പോൾ അത് നിലവിൽ KSRTCക്ക് വിട്ടുകൊടുത്ത് മെയ് 5-ാം തീയതി മുതൽ സർവീസ് ആരംഭിക്കുകയാണ്. എന്നിരുന്നാലും ഈ കോഴിക്കോട്ട് നിന്നും ബാംഗ്ലൂർ വരെ ഉള്ള ഒരു സർവീസ് ആരംഭിക്കുമ്പോൾ സർക്കാരിൻ്റെ ഖജനാവിൽ വരുമാനം കൊണ്ടുവരാൻ ഈ ബസ്സിന് സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളിനി കണ്ടറിയേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാം നവകേരള ബസ് കട്ടപ്പുറത്താകുമോ അതോ സർക്കാരിൻ്റെ ഖജനാവ് നിറയ്ക്കാൻ സാധിക്കുമോ, വരുമാനം കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ.